നിങ്ങൾക്കും നിങ്ങളുടെ ഒരു DENTIST ആവാം. ഞാൻ ഈ പറയുന്ന പത്ത് കാര്യങ്ങൾ, യെസ്, ഈ പത്ത് കാര്യങ്ങൾ നിങ്ങൾ ജീവിതത്തിൽ പാലിച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഡെന്റൽ സർജൻ ആവാൻ സാധിക്കും. യെസ്, നമുക്ക് നോക്കാം ഏതാണ് ആ പത്ത് കാര്യങ്ങൾ. നമ്പർ വൺ, നമ്മളെല്ലാം പലതവണ കേൾക്കുന്നു, നമ്മളെല്ലാം ഡെയിലി ചെയ്യുന്നു, brushing. It should be proper. Brushing വളരെ പ്രോപ്പറായിട്ട് ചെയ്യുക എന്നുള്ളതാണ്. അവിടെ നമ്മളെല്ലാം പാലിക്കുന്ന ഒരു കൺവെൻഷണൽ മെത്തേഡ് ഉണ്ട്, സാധാരണ പാലിക്കുന്ന മെത്തേഡല്ല. ബ്രഷിങ്ങിന് ഒരു പ്രത്യേക മെത്തേഡ് ഉണ്ട്. അത് വലിയ ആളുകൾക്ക് ബാസ് മെത്തേഡ്, ചെറിയ ആളുകൾക്ക് ഫോൺസ് മെത്തേഡ്. നിങ്ങൾക്ക് വീഡിയോയിൽ സെർച്ച് ചെയ്യാൻ പറ്റും, what is Barnes method of brushing, what is Fons method of brushing. Yes, ഇനി രണ്ടാമത്തെ കാര്യം flossing. Floss in your tooth once in a day. ഇത് സാധ്യമാണോ? യെസ്, സാധ്യമാണ്. കാരണം ഒരു ദിവസം നമ്മൾ മൂന്ന് നേരം ഭക്ഷണം കഴിക്കുന്നുണ്ട്. പിന്നെ എന്തുകൊണ്ട് നമുക്ക് ദിവസത്തിൽ ഒരു തവണ ഫ്ലോസിങ് ചെയ്തുകൂടാ? Two type of floss are available in market. One is wax coated, other is non wax coated. നമ്മൾക്ക് സാധാരണ വാക്സ് കോട്ടഡിൻ്റെ ആവശ്യമില്ല. നോർമലി നമുക്ക് കടയിൽ കിട്ടുന്ന ഡെന്റൽ ഫ്ലോസ് എന്ന് ചോദിച്ചറിഞ്ഞാൽ മതി, നിങ്ങൾക്ക് ഫ്ലോസ് കിട്ടും, ഡെന്റൽ ഫ്ലോസ്. എങ്ങനെ ഫ്ലോസ് ചെയ്യും? You go on to video how to floss. അതിനകത്ത് നിങ്ങൾക്ക് കാണിക്കും how to floss. Yes, ഇതാണ് രണ്ടാമത്തെ കാര്യം. ഇനി മൂന്നാമത്തെ കാര്യം സെൽഫ് എക്സാമിനേഷൻ. നമ്മൾ സ്വയം പരിശോധന. ഒരു ദിവസം എത്ര തവണ നമ്മൾ കണ്ണാടിയുടെ മുഖത്ത് മുന്നിൽ പോകു നിൽക്കുന്നുണ്ട്? ഒരു തവണ, രണ്ട് തവണ, ചില ആളുകൾക്കൊക്കെ മൂന്നും നാലും തവണ. Am I right? പക്ഷേ എന്തുകൊണ്ട് ഒരു തവണ നമുക്ക് സെൽഫ് എക്സാമിനേഷൻ ചെയ്തുകൂടാ? നമ്മളെ മുടി ചീകുന്നതോടുകൂടെ, നമ്മൾ മുഖത്ത് പൗഡറോ ക്രീമോ ഉപയോഗിക്കുന്നതോടുകൂടെ, വൃത്തിയാക്കുന്നതോടുകൂടെ എന്തുകൊണ്ട് നമ്മൾ വായ തുറന്ന് നമ്മളെ പല്ലൊന്ന് ശ്രദ്ധിച്ചുകൂടാ? That is self examination. Yes, number four. Number four എന്ന് പറയുന്ന സംഭവം എല്ലാ ആളുകളും വിസ്മരിക്കുന്ന ഒരു കാര്യമാണ്. നമ്മൾ ഇന്നൊരു പാർട്ടിക്ക് പോയി, അല്ലെങ്കിൽ നമ്മളൊരു ഫുഡ് കഴിച്ചു, ഓട്ടോമാറ്റിക്കലി പല്ലിൻ്റെ ഇടയിൽ നമുക്ക് ഫുഡ് കുടുങ്ങും. ചില സ്ഥലത്ത് ടൂത്ത് പിക്സ് അവൈലബിൾ ആണ്, ചില സ്ഥലത്ത് ടൂത്ത് പിക്സ് അവൈലബിൾ അല്ല. അപ്പൊ ടൂത്ത് പിക്സ് അവൈലബിൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. പക്ഷേ ഫ്ലോസ് എന്ന് പറയുന്ന സാധനമാണ് ഏറ്റവും ബെസ്റ്റ്. അപ്പോ പല്ലിൻ്റെ ഇടയിൽ കുടുങ്ങുന്ന, അതായത് ഇന്റർഡെന്റൽ ഇന്റർഡെന്റൽ ക്ലീനിങ് സാധാരണ ബ്രഷിങ്ങിനെ അപേക്ഷിച്ച് വളരെയധികം പ്രധാനപ്പെട്ട ആളുകൾക്കാണ്. ഏറ്റവും കൂടുതൽ പല്ല് തിങ്ങി നിൽക്കുന്ന ആളുകൾക്ക്, സ്പേസുള്ള ആളുകൾക്ക് ഇതിൻ്റെ ആവശ്യം വരില്ല. തിങ്ങി നിൽക്കുന്ന പല്ല് ആളുകൾക്ക് this interdental cleaning is must. എന്താ കാരണം? നമ്മൾ ഫുഡ് കുടുങ്ങുന്ന സമയത്ത്, ഫുഡ് പെടുന്ന സമയത്ത് നമ്മൾ അറിയില്ല. കുറച്ച് സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഫുഡ് കുടു പെടുന്ന സമയം മാത്രമേ നമ്മൾ അറിയുള്ളൂ. ഒരു അരമണിക്കൂർ ഡിലേ ചെയ്താൽ നമുക്ക് അങ്ങനെ ഒരു സംഭവം അറിയില്ല, ഫുഡ് അവിടെ ഉണ്ട് എന്ന് നമ്മൾ അറിയില്ല. നമ്മളെ ബോഡി മെക്കാനിസം അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ ഒന്നെങ്കിൽ ഫ്ലോസ് ഉപയോഗിക്കുക, ഇനി ഒന്നും കിട്ടുന്നില്ലെങ്കിൽ ഇന്റർഡെന്റൽ ടൂത്ത് പിക്സ് ഉപയോഗിക്കാം, അതല്ലെങ്കിൽ ബ്രഷിംഗ് ഉപയോഗിക്കാം. ഇന്റർഡെന്റൽ ബ്രഷിംഗ് അവൈലബിൾ ആണ്. ഇത് എല്ലാ ആളുകൾക്കുമല്ല, കൂടുതൽ സ്പേസുള്ള ആളുകൾക്കാണ്. ടൂത്തിന്റെ സ്പേസ് കൂടുതലുള്ള ആളുകൾക്കാണ് ഇന്റർഡെന്റൽ ബ്രഷസ് അവൈലബിൾ ആണ്. This is number four. Then എന്താണ് നമ്പർ ഫൈവ്? നമ്മളെല്ലാവരും ഒരു ദിവസം കമ്പൽസറി ആയിട്ട് മുപ്പത് മിനിറ്റ് നമ്മൾ വ്യായാമം ചെയ്യുന്നു. ആർക്കൊഴികെ? കഠിനമായ ജോലി ചെയ്യുന്ന കാർഷിക ലോണ്, കാർഷിക ജോലി പോലെ തന്നെ കഠിനമായ ജോലി ചെയ്യുന്ന ആളുകൾക്കൊഴികെ എല്ലാവർക്കും thirty minutes exercise is compulsory, നിർബന്ധമാണ്. ഭക്ഷണം കഴിക്കുന്നുണ്ടോ? എക്സസൈസ് ചെയ്തിരിക്കണം. ഭക്ഷണം കഴിക്കുന്നുണ്ടോ? അധ്വാനിച്ചിരിക്കണം. ശരീരത്തിന്റെ അധ്വാനം കുറവുള്ള ആളുകൾക്ക് compulsory you have to do exercise. പക്ഷെ എന്താണ് ഡെന്റൽ എക്സസൈസ്? ഡെന്റൽ എക്സസൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മോണ വ്യായാമമാണ്, അല്ലെങ്കിൽ ഗം എക്സസൈസ് ആണ്. ഇത് ദിവസത്തിൽ ഒരു തവണ ബ്രഷിങ് കഴിഞ്ഞ ഉടനെ നമ്മൾ മോണ ഒന്ന് അമർത്തി മസേജ് ചെയ്യണം. ഈ മസാജ് ചെയ്യുന്നത് ഓവർ സർക്കുലേഷൻ, കൂടുതൽ സർക്കുലേഷൻ കൂട്ടാനും ഗംസിൻ്റെ ആരോഗ്യം, ഗംസിൻ്റെ ആരോഗ്യമാണ് പല്ലിൻ്റെ ആരോഗ്യത്തിൻ്റെ അടിസ്ഥാനം, അത് നിലനിർത്താൻ നമുക്ക് ആവശ്യമാണ്. യെസ്, നമ്പർ സിക്സ്. എന്താണ് സിക്സ്? ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ബ്രഷിങ് നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിലും ബാസ് മെത്തേഡ് ഓഫ് ബ്രഷിങ് വലിയ ആളുകളിലും ഫോൺസ് മെത്തേഡ് ആൾസ് കുട്ടികളിലുമാണ്. പക്ഷേ ഇത് രണ്ടും കിട്ടുന്നൊരു ബ്രഷിംഗ് ഉണ്ട്. ബാസും കിട്ടും ഫോൺസും കിട്ടും. അതിനെന്ത് നമ്മൾ ചെയ്യണം? നമ്മൾ ആ നോർമൽ ടൂത്ത് ബ്രഷ് ഒഴിവാക്കി നമ്മൾ പവേർഡ് ടൂത്ത് ബ്രഷിലോട്ട് മാറ്റണം, മാറണം. ഒരിക്കലും ഇതൊരു പാഴായ ഇൻവെസ്റ്റ്മെന്റ് അല്ല. ഒരു തൗസൻഡോ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡോ അല്ലെങ്കിൽ ഒരു സിക്സ് ഹൺഡ്രഡോ സെവൻ ഹൺഡ്രഡോ നിങ്ങൾ വൺസ് ചിലവായി കഴിഞ്ഞാൽ സിക്സ് മന്ത് അല്ലെങ്കിൽ വൺ ഇയർ അല്ലെങ്കിൽ ടു ഇയേഴ്സ് എല്ലാം അഞ്ച് tips അവൈലബിൾ ആയി കിട്ടും. പവർ ടൂത്ത് ബ്രഷ്, ഇതിനെ നമ്മൾ ഇലക്ട്രിക്കൽ ടൂത്ത് ബ്രഷ് എന്ന് പറയും. പല കമ്പനികളിലും ഉണ്ട്, പക്ഷേ ബൈ എ ഗുഡ് വൺ, ഒരു ബ്രാൻഡഡ് കമ്പനി വാങ്ങുക, അതാണ് നമുക്ക് ലാസ്റ്റിങ്ങിന് കൂടുതൽ നല്ലത്. യെസ്, നമ്പർ സെവൻ, ഞാൻ മുമ്പ് വീഡിയോയിൽ പറഞ്ഞ പോലെ അഞ്ച് തരം വേദനയുണ്ട്. There are five types of pain. ഈ അഞ്ച് തവണ വേദന വന്നാൽ തീർച്ചയായിട്ടും എന്താണ്, നമ്മൾ ഡെന്റൽ വിജിലൻസ്, ഡെന്റൽ പ്രോബ്ലംസ് നമ്മൾ അറിയിക്കുകയാണ് ശരീരം. ഈ അറിയിക്കുന്നത് ഒരു വർഷം, ഒന്നര വർഷം, രണ്ട് വർഷം അറിയിച്ചിട്ടാണ് ഒരു പല്ലിൽ വേദന തുടങ്ങുന്നത് എന്നതാണ് പരമാർത്ഥം. നോർമൽ കേസാണ് ഞാൻ പറയുന്നത്. അപ്പൊ ഈ അഞ്ച് ടൈപ്പ് വേദന എൻ്റെ പഴയ വീഡിയോകൾ നമുക്ക് റെഫർ ചെയ്യാം. ഈ അഞ്ച് ടൈപ്പ് വേദന എന്താണെന്ന് ഒന്ന് ഓടിച്ചിട്ട് പറയാം. ഒന്ന്, ഷുഗറോ മധുരമോ തട്ടുമ്പോൾ ഉണ്ടാവുന്ന വേദന, അതല്ലെങ്കിൽ തണുത്ത വെള്ളം തട്ടുമ്പോൾ ഉണ്ടാവുന്ന ബുദ്ധിമുട്ട്, ചൂടുവെള്ളം തട്ടുമ്പോൾ ഉണ്ടാവുന്ന ബുദ്ധിമുട്ട്, യെസ്, ഭക്ഷണം തട്ടുമ്പോൾ ഉണ്ടാവുന്ന ബുദ്ധിമുട്ട്, ഭക്ഷണം തട്ടാതെയുള്ള ബുദ്ധിമുട്ട്, നിൽക്കാത്ത ബുദ്ധിമുട്ട്, ഇതെല്ലാം പല്ലിൻ്റെ വ്യത്യസ്തമായ അടയാളങ്ങളാണ്. ഡെന്റൽ ഡി കെ, ഡെന്റൽ പ്രംശത്തിനെ അഡ്രസ്സ് ചെയ്യുന്ന കാര്യങ്ങളാണ് ഇതെല്ലാം. ഇതിനകത്ത് ഏതെങ്കിലും അനുഭവപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഒരു ഡെന്റിസ്റ്റിനെ കാണിക്കണം. ഇതിൻ്റെ പ്രൈമറി സ്റ്റേജാണ് നമ്മൾ കഴിക്കുന്ന മധുരം തട്ടുമ്പോൾ, ചോക്ലേറ്റ് തട്ടുമ്പോൾ, മധുരം തട്ടുമ്പോൾ, ഷുഗർ തട്ടുമ്പോൾ നിങ്ങൾക്ക് വേദനയല്ല, you having A feeling, എൻ്റെ പല്ല് അവിടെ ഉണ്ട് എന്നൊരു തോന്നൽ. Yes, that is the correct time of feeling. ഇനി number eight, accept the reality. എന്താണ് റിയാലിറ്റി? നമ്മളിൽ പല ആളുകളും കൈ എന്തിനാന്നറിയാം, കാലെന്തിനാന്നറിയാം, കണ്ണും മൂക്കും കാതും എന്തിനാന്നറിയാം, പക്ഷെ പല്ലെന്തിനാന്ന് പല ആൾക്കും അറിയില്ല. ഞാനിത് പറയാൻ കാരണം അത്ര ലാഘവത്തോടെയാണ് പല്ലിനെ അഡ്രസ്സ് ചെയ്യുന്നത്. ഞാൻ മുമ്പ് പറയുന്നു, ഒരു തമിഴ് പാർട്ടി, എതുക്ക് നിങ്ങൾക്ക് പൽ ഡോക്ടർ, അത് വലിവന്താ പുടുങ്ങി ആവണമേ. ഞാൻ മുമ്പൊരു വീഡിയോയിലിട്ടിരുന്നു ഇത്. ആ ഒരു ആറ്റിറ്റ്യൂഡ് മാറണം. നമ്മൾ എന്ത് ചെയ്യണം? We have to provide value. നമ്മളതിന് നിലയും വിലയും കൊടുക്കണം, അതിന് വില കൊടുക്കണം. എങ്കിലേ നമ്മൾ എന്ത് ചെയ്യുള്ളൂ, ചികിത്സിക്കുകയുള്ളൂ. യെസ്, നമ്പർ നയൻ. ഞാൻ ചോദിക്കട്ടെ, ഒരു ഡ്രൈവിങ്ങിനെ സംബന്ധിച്ച് നമ്മൾ ആരോടാ ചോദിക്കുക? ഡ്രൈവറോട്. ഒരു കുക്കിങ്ങിനെ സംബന്ധിച്ച് ആരോടാ ചോദിക്കുക? ഒരു കുക്കിനോട്. ഒരു ടീച്ചിങ്ങിനെ സംബന്ധിച്ച് ആരോടാ ചോദിക്കുക? ഒരു ടീച്ചറോട്. എങ്കിൽ ഞാൻ ചോദിക്കുന്നു, എന്തിന് പല്ലിനെ സംബന്ധിച്ച് പല്ലിനോ ഡോക്ടറോട് എല്ലാവരുടെ അഭിപ്രായം നിങ്ങൾ എടുക്കുന്നു? You having three solutions. Once you have self understanding from your family and relatives. Number two, you will have a multiple source of income from internet and your educations. Number three, you have to depend any person who know that. Yes, ഇനി number ten, this is last but not least, this is most important. ഞാനിത് പറയുന്നത് ഇത് ഡെന്റലിനെ സംബന്ധിച്ച് മാത്രമല്ല, you have to apply generally in all subjects, in all your learnings and your all your activities. Yes, think twice, think twice before asking a question to anyone. നിങ്ങളൊരു ചോദ്യം ചോദിക്കുന്നതിന് മുമ്പ് you should know whether the person is eligible to answer, to address your question. നിങ്ങളൊരു ചോദ്യം ചോദിക്കുന്നതിന് മുമ്പ് ആ വ്യക്തിക്ക് നിങ്ങളുടെ ചോദ്യത്തിന് ഉത്തരം നൽകാനുള്ള അറിവും ക്വാളിഫിക്കേഷനും ഉണ്ടോ? ഈ അങ്ങനെ ആളുകളോട് മാത്രമേ ചോദ്യം ചോദിക്കാൻ പറ്റുള്ളൂ. റോഡിലൂടെ നടന്നു പോകുന്നതിന് ഒരുത്തനോട് എഞ്ചിനീയറിങ്ങിൻ്റെയും മെഡിസിൻ്റെയും കാര്യം ചോദിച്ചാൽ അറിയില്ല. They know what they have taught. അവർക്ക് പഠിപ്പിച്ചത്, അവർ പഠിച്ചതേ അവർക്കറിയൂ. അതുകൊണ്ട് തന്നെ ഒരു കാര്യം ചോദിക്കുന്നതിന് മുമ്പ് you have to ask yourself twice whether he can provide you the proper answer for that question. അപ്പോൾ ഈ പത്ത് കാര്യങ്ങൾ ഈ പത്ത് കാര്യങ്ങൾ നിങ്ങൾ ജീവിതത്തിൽ ശ്രദ്ധിച്ചാൽ ഒരു കാര്യം ഉറപ്പാണ്, you have a better knowledge about the dentistry. അതുകൊണ്ട് എനിക്ക് പറയാൻ പറ്റും, you don't have any treatment solutions. നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു ഡെന്റിസ്റ്റായി മാറാം. You can you will be your dentist. Thank you for observing your video. Yes, I am Doctor Ali, Ali Arimbras Dental Clinic, Melattur. Thank you.